ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപതിന് Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ച- സഞ്ചാരികൾ അപ്പോളോ പതിനൊന്ന് എന്ന വാഹനത്തിൽ ചന്ദ്രോപരിതലത്തിൽ എത്തി. ജൂലൈ ഇരുപത്തി ഒന്നിന് ചന്ദ്രനിൽ കാലുകുത്തി ചന്ദ്രനിൽ ഇറങ്ങി നടന്ന നീൽ ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ മനുഷ്യൻ എന്ന നേട്ടം കരസ്ഥമാക്കി. ഇത് മനുഷ്യന്റെ ചെറിയ കാൽവെപ്പ്, മാനവ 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 ചരിത്രത്തിലെ വലിയ കുതിച്ചുചാട്ടവും. ആംസ്ട്രോങ് വിശേഷിപ്പിക്കപ്പെട്ട ഈ സംഭവം മാനവ ചരിത്രത്തിലെ നാഴികക്കല്ലുകളിൽ ഒന്നായി. ജ്യോതിശാസ്ത്ര പഠനം, ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രാധാന്യം, മനുഷ്യന്റെ ആദ്യ ചന്ദ്രയാത്രയുടെ പ്രസക്തി എന്നിവ മനുഷ്യരെ ഓർമ്മിപ്പിക്കുവാനും പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിൽ ഇവ സംബന്ധമായ അവബോധം വളർത്തുവാനുമാണ് നാം ഇന്ന് ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. ഏവർക്കും അമ്പത്താറാം ചാന്ദ്രദിനം ആശംസിച്ചുകൊള്ളുന്നു.